മലയാളി പ്രേക്ഷകർക്ക് ബാലതാരമായി തന്നെ ഓർമ്മയുള്ളൊരു താരമാണ് നടി സാറ. പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ വളർച്ച തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയുന്നത്. മലയാളികൾക്ക് കുട്ടിയായി മാത്രം പരിചയമുള്ള സാറ ഇപ്പോഴിതാ വളർന്ന് ഒരു നടിയായിരിക്കുകയാണ്. നടിയുടെ എല്ലാ ഭംഗിയും ഇപ്പോൾ സാറയുടെ അടുത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അന്യഭാഷയിൽ ഒരു ലീഡ് റോൾ ചെയ്യാൻ തന്നെയാണ് Sara Arjun എത്തിയിരിക്കുന്നത്. നാൽപ്പതുകാരന് ഇരുപതുകാരി നായികയാണ് ഇപ്പോൾ. ആൻമരിയയിലെ ആ കൊച്ചുകുട്ടി ഗ്ലാമറസായി സാറ ഇപ്പോൾ ട്രെയിലർ ലോഞ്ചിനെത്തിയിരിക്കുന്നു. Dhurandhar എന്ന Ranveer Singh ചിത്രത്തിൽ ട്രെയിലർ വൈറലായതോടെ നായികയുടെയും നായകന്റെയും പ്രായം ചൂണ്ടിക്കാട്ടി വലിയ വിമർശനങ്ങളും എക്സ് പ്ലാറ്റ്ഫോമിൽ നിറയുകയാണ്. നാൽപ്പതുകാരനായ രൺവീറിന് ഇരുപതുകാരിയായ Sara Arjun നായികയായതാണ് ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നത്. എന്നാൽ മലയാളികൾക്ക് സാറ എപ്പോഴാണ് ഇത്രയുമധികം വളർന്നത് എന്നുള്ള ചോദ്യവും അതിശയവുമാണ് നിലനിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർ വളരെയധികം ചർച്ച ചെയ്യുന്നുമുണ്ട്. സാറ ഇത്രയുമധികം വലുതായത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല. ഒരു നായികയുടെ രീതിയിലും വളർച്ചയിലും എത്തി. ഇരുപത് വയസ്സായി എന്ന് ഞങ്ങൾക്കൊരിക്കലും വിശ്വസിക്കാനാകുന്നില്ല. Deiva Thirumagal, അതുപോലെ Ann Maria Kalippilaanu തുടങ്ങിയ ചിത്രങ്ങൾ തന്നെ ധാരാളമാണ്. വളരെ ചെറുതിലെ അഭിനയിച്ചു തുടങ്ങിയതാണ്. സിനിമയിൽ വളരെ ചെറുതിലെ എത്തിയത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്കും നന്നായി അറിയാം. അന്നു മുതൽ പ്രേക്ഷകർ സാറ അർജുനെക്കുറിച്ച് തിരക്കാറുണ്ട്.